Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഒരു പ്രത്യേക സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വർക്കൗട്ട് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാവരും കണ്ടു, നല്ല കമൻസ് ആയിരുന്നു. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ജിമ്മിൽ പോകുന്ന സമയത്തും അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഹൈറ്റ് വെക്കാൻ എന്തെങ്കിലും ടിപ്സ് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ വർക്കൗട്ട് സെഷനിൽ എന്തെങ്കിലും കുറച്ച് എക്സസൈസ് കാണിച്ചു തരുമോ ഹൈറ്റ് വെക്കുന്ന രീതിക്കുള്ളത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഒരു 2-3 വർക്കൗട്ട് നമ്മുടെ ഹൈറ്റ് ഒരു പൊടിക്ക് ഇൻക്രീസ് ആവും. മീൻസ് അത് നമ്മൾ ഡെയിലി ചെയ്യുന്നത് വളരെ നല്ലതുമാണ്. അങ്ങനെ കുറച്ച് എക്സസൈസ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിലോട്ട് പോവാം, come on. Okay friends, first exercise വന്നിട്ട് ഈ ഒരു പോസ്റ്ററിൽ ഇരിക്കുക, എന്നിട്ട് പുറത്തേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക, ഉള്ളിലേക്ക് എടുക്കുക. Okay, 1 2 3 4 5 6 7 8 9 10. ഇത് നമ്മുടെ സ്പൈനിന് നല്ലൊരു റിലാക്സ് കിട്ടും, നല്ലൊരു സ്ട്രെച്ചിങ് ആണ്. ഇതാണ് first exercise. Okay friends, second exercise വന്നിട്ട് ഈ ഒരു പോസ്റ്ററിൽ കിടക്കുക, എന്നിട്ട് ഓക്കെ 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾ ഒരു 12-ന്റെയും 15-ന്റെയും 3 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേർഡ് എക്സസൈസ് വന്നിട്ട് ഈ ഒരു പോസ്റ്ററിൽ നിൽക്കുക, എന്നിട്ട് 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾ കുറച്ച് ഹാർഡാണ്, പറ്റുന്നവർ മാത്രം ഇത് ചെയ്യുക. കാരണം ഇവിടെ ഹാംസ്ട്രിങ്ങും കൈയൊക്കെ നല്ല പെയിൻ വരുന്നുണ്ട്. നിങ്ങളിത് 15-ന്റെയോ 12-ന്റെയോ 3 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ ചെയ്യണം. കുറച്ച് ഹാർഡാണ്, ഞാൻ തന്നെ നന്നായിട്ട് വേർത്തു. അപ്പോൾ നിങ്ങൾ പറ്റുന്നവർ മാത്രം ഇത് ചെയ്താൽ മതി. മറ്റു രണ്ട് എക്സസൈസും നിങ്ങൾ ഡെയിലി ഉറപ്പായിട്ടും വീട്ടിൽ നിന്ന് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നാലാമത്തെ വർക്കൗട്ട് ഈ ഒരു പോസ്റ്ററിൽ കിടക്കുക, എന്നിട്ട് കൈയും കാലും ഒരുമിച്ചിട്ട് മുകളിലേക്ക് കൊടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഇത് നിങ്ങൾ 12ഓ 15-ന്റെയോ 3 സെറ്റ് വെച്ചിട്ട് ഡെയിലി വീട്ടിൽ ചെയ്യണം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് അങ്ങ് കാണിച്ചിട്ട് ആരും മുഷിപ്പിച്ചിട്ടുണ്ടായിട്ടില്ല. നിങ്ങൾ എപ്പോഴും ജിമ്മിൽ പോയി കഴിഞ്ഞാൽ, ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ജിമ്മിലോ അല്ലെങ്കിൽ എന്ത് വീഡിയോ കണ്ടാലും നിങ്ങൾ മെയിനായിട്ട് ഹൈറ്റ് വെക്കാനുള്ള ഒരു എക്സസൈസ് ഇതായിരിക്കും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. അതൊരു കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. ഇതുപോലെ ഇതുപോലെ കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ നടക്കുക. 10 റൗണ്ട് അങ്ങോട്ടും 10 റൗണ്ട് ബാക്കിലോട്ടും. ഇതായിരിക്കും നിങ്ങൾ കോമൺ ആയിട്ട് ജിമ്മിൽ പോയാലും അല്ലെങ്കിൽ പല വീഡിയോ കാണുമ്പോഴും ചെയ്തിട്ടുണ്ടാവുക. അതിലൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു 5 എക്സസൈസ് കാണിച്ചു തന്നത്. ഇതും നിങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ വീട്ടിൽ നിന്ന് ചെയ്താൽ നല്ല എഫക്റ്റ് ഉണ്ടാവും, മീൻസ് നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. 2-3 ആൾക്കാർ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് വീഡിയോ ചെയ്തത്. ചിലവർക്ക് നല്ല റിസൾട്ട് കിട്ടും, ചിലവർക്ക് ഉണ്ടാകത്തില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തൊക്കെ വർക്കൗട്ട് നമ്മൾ ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ കൂടെ ഡയറ്റ് കറക്റ്റ് ഫോളോ ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.